ഹായ്, ഇന്ന് നമുക്ക് കുറച്ച് വറ്റ പിടിച്ചാലോ. ഫിഷിങ്ങിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മെത്തേഡാണ് സബിക്കി ഫിഷിങ്. ഈ പേപ്പർ ചുരുട്ടിയിൽ നിന്ന് എടുക്കുന്നതാണ് സബിക്കി. ഇത് ഹാൻഡ് മെയ്ഡാണ്. മീൻ സ്ട്രൈക്ക് ചെയ്യുമ്പോൾ ഹുക്കപ്പ് കറക്റ്റ് ആവാൻ വേണ്ടി ഈ നീളം കൂടിയ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് ഹാൻഡ് മെയ്ഡ് ആയതുകൊണ്ട് നമുക്ക് ഇഷ്ടം അനുസരിച്ച് നമുക്ക് ഹുക്ക് സെറ്റ് ചെയ്യാം. എട്ട് ഹുക്ക്, ഏഴ് ഹുക്ക്, ഒമ്പത് ഹുക്ക്, അങ്ങനെ അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള ഹുക്ക് സെറ്റ് ചെയ്യാം. ഞങ്ങൾ സബ്ഗി കെട്ടാൻ എടുക്കുന്ന ഹുക്ക് സൈസ് എന്ന് പറയുന്നത് പതിനാലോ പതിനഞ്ചോ ആണേ. ദേ ഇതാണ് അതിൻ്റെ കറക്റ്റ് സൈസ്. അതിൻ്റെ രീതി ഇത് തന്നെയാണേ. ദേ കണ്ടോ, ഇത്രയേ ഉള്ളൂ പരിപാടി. ഒരറ്റം ചൂണ്ട കിട്ടിക്കഴിഞ്ഞാൽ മറ്റേ അറ്റത്ത് ഇതുപോലൊരു വെയിറ്റ് ഇടും. നമുക്ക് ലോങ് കാസ്റ്റ് ചെയ്യാനായിട്ടാണ് ഇത്രയും ഇടുന്നത്. പിന്നെ നമ്മൾ ചെന്ന പാടെ അങ്ങ് കാസ്റ്റ് ചെയ്യുകയല്ല, മീനിൻ്റെ ആക്ടിവിറ്റിയും കടലിലെ തിരയും എല്ലാം നമ്മൾ ശ്രദ്ധിച്ചിട്ടേ നമ്മൾ കാസ്റ്റ് ചെയ്യാവുള്ളൂ. കാരണം നമ്മൾ നിൽക്കുന്നിടത്തെല്ലാം തിര കയറി വരുന്നതാണ്. അപ്പോൾ നമുക്ക് ശ്രദ്ധിച്ചേ കാസ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആദ്യത്തെ തിരകളൊക്കെ നോക്കുവാണ്. അത്യാവശ്യം നല്ല തിരകൾ വന്ന് കയറുന്നുണ്ട്. ദേ കണ്ടോ, ദേ അത്യാവശ്യം നല്ലൊരു തിര കണ്ടോ. എന്നാണ്ട് അങ്ങനെ നമ്മൾ ആദ്യത്തെ കാസ്റ്റ് ചെയ്തു. പക്ഷേ അതിലൊന്നും അടിച്ചിട്ടില്ല ഗൈസ്. പിന്നെ നമ്മൾ സൈഡിലോട്ട് മാറ്റി കാസ്റ്റ് ചെയ്തു, അതിൽ മീൻ അടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞടാ നീ മാറിക്ക് തിര വരുന്നുണ്ടെന്ന് പറഞ്ഞു. അണ്ണൻ മാറാത്തത് അണ്ണൻ്റെ മീൻ കിടപ്പുണ്ട്, അതുകൊണ്ട് അണ്ണൻ വരാതെ കണ്ടോ നൈസ് തിര. ഓ മോനെ, ഞങ്ങൾക്ക് കിട്ടിയ ആദ്യത്തെ മീനെയാണ് അണ്ണൻ കയറ്റിക്കൊണ്ട് വരുന്നത്. നിങ്ങളതൊന്ന് കണ്ടു നോക്കേ. പിന്നെ ഇങ്ങനത്തെ വീഡിയോകൾ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ആണ്ടെ ഫസ്റ്റ് കിട്ടിയത് ഇത്രയും മീനാണ് ആദ്യം കിട്ടിയത്. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി മീനിൻ്റെ കൂട്ടമുണ്ട്, പക്ഷേ അത് തെറിച്ച് തെറിച്ച് നിൽക്കുവാന്ന് മനസ്സിലായി. കാരണം എന്ന് വെച്ചാൽ ഈ തിര തന്നെയാണ് മീൻ തെറിക്കാൻ കാര്യം. അത് തന്നെയാണ് ഞാൻ ഞങ്ങളോട് പറഞ്ഞതിപ്പം. അങ്ങനെ മീനെ ഞങ്ങൾ ഹുക്കിൽ നിന്ന് റിമൂവ് ചെയ്ത് നൈസായിട്ട് ഇടുവാണ്. പിന്നെ ആണ്ടാ പ്രതീക്ഷിക്കാതെ തിര വന്ന് ഈ എടുത്തിട്ട മീനെല്ലാം അടിച്ച് കറക്കി സൈക്കിലോട്ടിട്ട് അതിന് നമ്മൾ പറക്കിയെടുത്തു. അത് വേറെ കാര്യം. വലിയ കുഴപ്പമില്ലാത്ത സൈസാണ് നമുക്ക് കിട്ടുന്നത്. ദേ കണ്ടോ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസാണിത്. പിന്നെ നമ്മൾ ഭാഗ്യം പരീക്ഷിക്കാൻ നിന്നില്ല, നൈസായിട്ട് കൈവലയിലോട്ടെല്ലാം കയറ്റിയിട്ടു. അത്യാവശ്യം കണ്ടതിനെല്ലാം നമ്മളും പറക്കിയെടുത്തു. ആണ്ടെ പിന്നെ നമ്മളടുത്ത് അടുത്ത് കാസ്റ്റ് ചെയ്തു, അതിലും മീൻ അടിച്ചിട്ടുണ്ട്. നിങ്ങൾ അത്യാവശ്യം മീൻ കിട്ടുന്നുണ്ട് ഗൈസ്. നമുക്കിനി കിട്ടുന്ന വീഡിയോസ് മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. ഇടയ്ക്ക് പിന്നെ ഒന്നും ഒറ്റയ്ക്കായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്, അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല. ഇതിൽ നമുക്ക് അത്യാവശ്യം മീൻ കയറുന്നുണ്ട്. നെടുപിടിയിൽ നിന്നും നമുക്ക് വലിച്ചു പൊക്കി എടുക്കാൻ പറ്റത്തില്ല, കാരണം അത്രയും മീൻ കിടക്കുന്നതാണ്. അതുകൊണ്ട് നൈസായിട്ട് ഒന്നും ഒന്നും പോകാതാണ് നമ്മൾ പൊക്കി എടുക്കേണ്ടത്. ഒന്നും പോയി കണ്ടോ ഗൈസ്, നിറച്ച് കണ്ടോ, നമുക്കൊന്നും പോകാതെ തന്നെ കിട്ടി. മീൻ പിടിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എന്ത് സന്തോഷമല്ലേ എല്ലാവർക്കും. സബിക്ക് ഫിഷിങ്ങിൽ നമുക്ക് മീൻ കിട്ടിക്കഴിയുമ്പോൾ പെട്ടെന്ന് ഊരി മാറ്റി പിന്നെ പിന്നെ പെട്ടെന്ന് കാസ്റ്റ് ചെയ്യണം. കാര്യം മീൻ ആ ഏരിയയിൽ നിന്ന് മാറാൻ നല്ല ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് മീൻ പിടിക്കണം. അതുപോലെ തന്നെ നമുക്ക് ഇന്ന് മീൻ കിട്ടി എന്നും പറഞ്ഞ് നാളെ നമ്മൾ സബിക്ക് എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ നാളെ മീൻ കിട്ടണമെന്നില്ല. അതാണ് ഈ ഒരു ഫിഷിങ്ങിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. കിട്ടുമ്പോൾ പിടിക്കുക, അത്രയേ ഉള്ളൂ.
പിന്നെ ഈ വറ്റക്കൂട്ടം പിന്നെ കരയ്ക്ക് അടുത്തോന്ന് അറിയാനായിട്ട് നമ്മൾ കടലിൽ ശരിക്കും ശ്രദ്ധിച്ചാൽ മതി. അത്യാവശ്യം ഇവന്മാർ കൂട്ടത്തോടെ കിള കെട്ടി ചെറിയ രീതിയിൽ അവന്മാർ പൊങ്ങും. അത് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും. കാണ്ടേ നമുക്കിത് പിന്നെ അടിച്ചിട്ടുണ്ട്. ഇത് ഒരുപാടൊന്നുമില്ല, ഒരു മൂന്നോ നാലോ രണ്ടേ ഇവിടെ ഉള്ളൂ. ഇത് കണ്ടോ, ഇത്രയും നമുക്ക് ഈ ഒരു കാസ്റ്റിൽ കിട്ടിയത്. ആണ്ടെ ഈ ഒരു മെത്തേഡ് ഇഷ്ടപ്പെടാനും കാര്യം ഇതാണ്, മടുപ്പില്ല. നമുക്ക് എല്ലാ ഏറിനും ഒന്നും ഒറ്റയ്ക്ക് വെച്ച് കിട്ടും, ഒരു മടുപ്പില്ല നമുക്കറിയാം. ഇടയ്ക്കിടയ്ക്ക് രാജേഷണ്ണന് ഓരോ മാല വെച്ച് കടലിൽ നിന്ന് പൊക്കുന്നുണ്ട്. ദേ കാണാം നമുക്ക്. ദേ രാജേഷണ്ണന് കിട്ടിയ മാലയാണേ. തിര കൂടുതലായതുകൊണ്ട് തന്നെ അണ്ണൻ ടോപ്പിൽ നിന്നാണ് കാസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. തിര ഒന്ന് ഒതുങ്ങിയതിന് ശേഷമാണ് താഴോട്ടിറങ്ങി വന്നത്. ഈ സബിക്കിൽ ഏഴ് ഹുക്കാണ് അണ്ണൻ സെറ്റ് ചെയ്തേക്കുന്നത്. അതിലെ ആറ് ഹുക്കിലും മീനുണ്ടായിരുന്നു ഗായ്സ്. താണ്ട ഈ എറിഞ്ഞ സബിക്കിൽ നിറച്ച് മീനുണ്ടേ. ഇതിന് മുമ്പ് എറിഞ്ഞ സബിക്ക് നമ്മുടെ പാറയിലുടക്കി പൊട്ടിപ്പോയി. അതുകൊണ്ട് ഇപ്പോൾ കെട്ടിയിട്ടേക്കുന്ന ഒരു പുതിയ സബിക്കയാണേ കേട്ടോ. അതിലും അത്യാവശ്യം നല്ല രീതിയിൽ മീൻ കിട്ടിയിട്ടുണ്ട്. കണ്ടമാനം പാറയാണ് ചുറ്റും. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ എവിടെയെങ്കിലും ഒന്ന് ഉടക്കി കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് പൊട്ടിപ്പോവും. പൊട്ടാതിരിക്കാൻ നമുക്ക് വേണമെങ്കിൽ എം എം കൂടിയ ലൈനിൽ സബിക്ക് കെട്ടാം. പക്ഷേ അതിൽ റിസൾട്ടും കുറയും, പിന്നെ നമുക്ക് പൊട്ടിക്കേണ്ട അവസ്ഥ വരും. ആ സമയത്ത് നമ്മൾ കിടന്ന് പാടുപെടും. ഏറ്റവും വിഷയം റിസൾട്ട് കുറവിൻ്റെ തന്നെയാണേ. പിന്നെ ദേ പിന്നെയും ദേ കണ്ടോ രാജേഷ് അണ്ണൻ്റെ മീൻമാല കണ്ടോ. രാജേഷ് അണ്ണന് ചെറിയൊരു പ്രത്യേകതയുണ്ട്, മീൻ കിട്ടിയാലും ഇല്ലേലും മുഖത്തോട്ട് പോയി നൈസ് ഒരു ചിരി കാണാം. കാണ്ടതേ ഇത്രയും നേരം എറിഞ്ഞിട്ട് കിട്ടിയതാണ്. ദേ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഞാനത് വേണേൽ അത് പൊക്കി കാണിക്കാം. കണ്ടോ നൈസായിട്ട് പൊക്കുന്നുണ്ട്. ദേ ഒരുത്തൻ തലയെ വെളിയിട്ടോണ്ട് നോക്കുന്നുണ്ടോ, <laughs> പല കീറലാണ്. അവിടെ ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ തല വെളിയിട്ടതിനകത്തോട്ട് തള്ളി കയറ്റിയിട്ട് നമ്മൾ ആ വല തയ്ച്ച് മാറ്റി കേട്ടോ. പിന്നെ കുറേ നേരം ഞങ്ങൾ റെസ്റ്റ് എടുത്തു. കാരണം മീനിൻ്റെ ആക്ടിവിറ്റി അങ്ങ് മാറി. അതുപോലെ തന്നെ തിര അങ്ങോട്ട് നൈസായിട്ട് കൂടാൻ തുടങ്ങി. അതുകൊണ്ടാണ് ഞങ്ങൾ റെസ്റ്റ് എടുത്തത്. പിന്നെ റെസ്റ്റ് എടുത്ത് കഴിഞ്ഞ് ദേ രണ്ടാമത് ഇറങ്ങിയപ്പോൾ തിര നൈസായിട്ട് കയറി വരുന്നുണ്ട്. റെസ്റ്റ് കഴിഞ്ഞിട്ട് ആദ്യത്തെ കാസ്റ്റായിരുന്നേ, അതിൽ കുഴപ്പമില്ലാതെ മീൻ കിട്ടി. അപ്പോൾ മീൻ പിന്നെ വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് ആവശ്യത്തിന് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പരിപാടി പതുക്കെ ഒതുക്കാന്ന് പറഞ്ഞപ്പോഴാണ് പറഞ്ഞ ലാസ്റ്റ് കാസ്റ്റ് ചെയ്തിട്ട് പോകാമെന്ന് കരുതി അണ്ണൻ ലാസ്റ്റ് കാസ്റ്റാണേ. ദേ അതിലാണ് അടിച്ച് കയറുന്ന സാധനത്തെ കണ്ടോ നിങ്ങൾ. ഇന്ന് കിട്ടിയതിൽ ഏറ്റവും കൂടുതൽ അടിച്ച് കയറിയ സാധനമാണേ. ഒമ്പതെണ്ണം അടിച്ച് കയറുന്നുണ്ട് ഇതിനകത്ത്, ഒമ്പത് മീൻ. അതിൽ ഒന്ന് പോലും മിസ്സാവാതാണ് പൊക്കിക്കൊണ്ട് വരുന്നുണ്ടോ. ഓ ലാസ്റ്റ് കാസ്റ്റ്, അതൊരു അന്യായ കാസ്റ്റായിരുന്നു കേട്ടോ. ഇങ്ങനെ ഞങ്ങൾക്ക് മീൻ അടിച്ച് കയറിയപ്പോൾ രണ്ട് കാസ്റ്റ് ചെയ്തിട്ട് പോകാമെന്ന് കരുതി. എന്നാൽ പിന്നെ അങ്ങനെ ആട്ടെ എന്ന് അണ്ണനും പറഞ്ഞു. പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ച പോലൊന്നും ആ കാസ്റ്റിലൊന്നും കിട്ടിയില്ല. രണ്ടും മൂന്നും ഒക്കെ വെച്ചാണ് അതിലും കിട്ടിയത്. അങ്ങനെ നമ്മൾ കിട്ടി എല്ലാ മീനേയും ദേ നമ്മുടെ ആ വലക്കകത്ത് വാരിക്കൂട്ടി ഗായ്സ്. ദേ കണ്ടോ ഇതിനകത്ത് ദേ ഇത് ഇത്രയും പറക്കിയിട്ട് കഴിഞ്ഞാൽ പരിപാടി തീർന്ന. ഇതിൻ്റെ ഫുള്ള് കാണിക്കാം മീൻ എത്രത്തോളം കിട്ടിയെന്ന്. ദേ കണ്ടോണേ, ദേ കണ്ടോ ഗായ്സ്, ദേ നമുക്കിത് ഇത്രയും മീൻ കിട്ടിയിട്ടുണ്ട്. ഇതൊരു അഞ്ച് കിലോ കൂടുതലുണ്ട് ഗായ്സ്. അഞ്ച് കിലോയിൽ കൂടുതലുണ്ടോ എന്ന് നോക്കാനായിട്ട് ഞാനും ഒന്ന് പൊക്കി നോക്കുന്നുണ്ട് ഗായ്സ്. ദേ കണ്ടോ, ഓ മോനെ അഞ്ച് കിലോ കൂടുതലുണ്ട് ഗായ്സ്. ഇനി ഇവനെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ദേ ഇതുപോലെ പൊരിച്ചടിക്കണം. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thanks.